മനുഷ്യരെ പോലെ തന്നെ പക്ഷിമൃഗാദികളും ഇണചേരാറുണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. അവയുടെ വംശവർധനയ്ക്കും നിലനിൽപ്പിനും ആധാരമായ പ്രത്യുൽപാദന പ്രക്രിയയ്ക്ക് ഈ ഇണചേരൽ അത്യന്താപേക്ഷിതമാണ്. അനിവാര്യമായ ഒരു പ്രാപഞ്ചിക വ്യവസ്ഥയും പ്രകൃതി നിയമവുമാണത്. എന്നാൽ മനുഷ്യർക്കിടയിൽ എന്ന പോലെ പക്ഷികൾക്കിടയിലും വിവാഹമോചനമുണ്ടെന്ന് നമ്മിൽ എത്ര പേർക്കറിയാം? എന്നാൽ കേട്ടോളൂ, ഈ ആഴ്ചത്തെ ഡിസ്കവറി ലാബ് പെൻഗ്വിൻ പക്ഷികളിലെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ആശങ്കകളാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. തെക്കേ അറ്റത്തെ ഭൂഖണ്ഡമായ അന്റാർട്ടിക്കയിലാണ് സാധാരണയായി പെൻഗ്വിൻ പക്ഷികളെ കാണാറുള്ളത്. അന്റാർട്ടിക്കൻ ഉപദ്വീപുകൾക്ക് പുറമെ പിന്നെ പെൻഗ്വിനുകൾ അധിവസിക്കുന്നത് അധികവും ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലുമാണ്. ഓസ്ട്രേലിയയിലെ ഒരു ചെറിയ പെൻഗ്വിൻ കോളനിയിലെ പെൻഗ്വിൻ പക്ഷികൾ വർഷങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭീഷണിയാണ് അവയ്ക്കിടയിലെ വിവാഹമോചനം. പെരുകി വരുന്ന വിവാഹമോചന നിരക്കുമായി പൊരുതുകയാണ് ആ കോളനിയിലെ പാവം പെൻഗ്വിനുകൾ. എന്നാൽ രസകരവും ആശ്വാസകരവുമായ മറ്റൊരു സംഗതി, വിവാഹമോചിതരായവർക്ക് മെച്ചപ്പെട്ട ഇണകളെ കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ അത് ദീർഘകാലാടിസ്ഥാനത്തിൽ കൂടുതൽ സന്തതികൾ ഉണ്ടാകുന്നതിന് സഹായകമാകും എന്നാണ് പുതിയൊരു പഠനം സൂചിപ്പിക്കുന്നത്. ഒരുമിച്ച് ജീവിക്കാനായാണ് പെൻഗ്വിനുകൾ ഇണചേരുന്നത് എന്നൊരു തെറ്റിദ്ധാരണ പൊതുവിലുണ്ട്. എന്നാൽ അവയുടെ പ്രജനന സ്വഭാവങ്ങൾ അതിനേക്കാൾ സങ്കീർണവും വ്യത്യസ്ത സ്പീഷീസുകൾക്കിടയിൽ വളരെയേറെ വ്യത്യസ്തതകൾ പുലർത്തുന്നതുമാണ്. യൂഡിപ്റ്റൂല മൈനർ എന്നറിയപ്പെടുന്ന ചെറിയ പെൻഗ്വിനുകൾ എല്ലാ പ്രജനന കാലത്തും ഒരേ ഇണയിലേക്ക് മടങ്ങുന്നു. എന്നാൽ ചില പെൻഗ്വിനുകൾ പുതിയ ഇണകളെ തേടിപ്പോകുന്നു. ഇതിനെയാണ് ശാസ്ത്രജ്ഞർ പെൻഗ്വിൻ വിവാഹമോചനം എന്ന് വിളിക്കുന്നത്. ജനുവരി 11 എക്കോളജി ആൻഡ് എവല്യൂഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠനത്തെ ഉപജീവിച്ച് പാട്രിക് പെസ്റ്റർ എഴുതിയ ലേഖനത്തിലാണ് രസകരമായ വിവരങ്ങളുള്ളത്. വിവാഹമോചന നിരക്ക് പെൻഗ്വിൻ കോളനിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന്റെ നല്ല സൂചകമാണെന്ന കണ്ടെത്തലിലേക്കാണ് പഠനം വിരൽ ചൂണ്ടുന്നത്. ഓസ്ട്രേലിയയിലെ മോനാഷ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് പഠനം നടത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ പെൻഗ്വിൻ കോളനിയായ ഓസ്ട്രേലിയയിലെ ഫിലിപ്പ് ദ്വീപിലായിരുന്നു പഠനം. 37,000 പെൻഗ്വിനുകൾ ഇവിടെ വസിക്കുന്നുണ്ടെന്നാണ് കണക്ക്. 13 പ്രജനന സീസണുകളിൽ വിവാഹമോചനം ഉൾപ്പെടെയുള്ള പാരിസ്ഥിതികവും സാമൂഹികവുമായ ഘടകങ്ങൾ പ്രത്യുൽപാദന വിജയത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് അവർ നിരീക്ഷിച്ചു. പഠനമനുസരിച്ച് വിവാഹമോചനം അല്ലെങ്കിൽ അതിന്റെ അഭാവം പ്രത്യുൽപാദന വിജയം പ്രവചിക്കുന്നതിൽ ഏറ്റവും മികച്ച സൂചകമായിരുന്നു. കുറഞ്ഞ വിവാഹമോചന നിരക്കുള്ള സീസണുകളിൽ കൂടുതൽ സന്തതികൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. കൂടുതൽ സന്താനങ്ങൾ ഉണ്ടാവുന്നുവെങ്കിൽ പെൻഗ്വിൻ ദമ്പതികൾ സംതൃപ്തരും സന്തുഷ്ടരുമായിരിക്കും.
അപ്പോൾ വിവാഹമോചന നിരക്കും കുറഞ്ഞിരിക്കും. പ്രജനന നിരക്ക് കുറയുമ്പോൾ പുതിയ ഇണകളെ തേടി പോകുന്നത് കൊണ്ട് വിവാഹമോചന നിരക്ക് കൂടുന്നു എന്നാണ് പഠനം പൊതുവിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഈ പെൻഗ്വിൻ ദമ്പതികൾ വിശ്വസ്തരായിരുന്നു എന്ന് പറയാനാവില്ലെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. പലപ്പോഴും ചുറ്റുമുള്ള ചിലതിനെല്ലാം വശംവദരാകാറുണ്ടെങ്കിലും നല്ല സമയങ്ങളിൽ അവർ കൂടുതൽ നേരം നന്നായി പങ്കാളികളുമായി ചേർന്നു നിൽക്കുന്നു എന്നും ഗവേഷകർ പറയുന്നു. ഓസ്ട്രേലിയയിലെ മോനാഷ് യൂണിവേഴ്സിറ്റിയിലെ ഇക്കോഫിസിയോളജി ആൻഡ് കൺസർവേഷൻ റിസർച്ച് ഗ്രൂപ്പിന്റെ മേധാവി റിച്ചാർഡ് റീന പറയുന്നത് ഇങ്ങനെയാണ്. എന്നിരുന്നാലും മോശം പ്രത്യുൽപാദന സീസണിനു ശേഷം അവരുടെ പ്രജനന വിജയം വർദ്ധിപ്പിക്കുന്നതിന് അടുത്ത സീസണിലേക്ക് ഒരു പുതിയ പങ്കാളിയെ കണ്ടെത്താൻ അവർ ശ്രമിച്ചേക്കാം. ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും ചെറിയ പെൻഗ്വിനുകളിൽ പ്രത്യുൽപാദന പരാജയവും പാരിസ്ഥിതിക സമ്മർദ്ദവും ഉൾപ്പെടെ വിവിധ കാരണങ്ങളാൽ പെൻഗ്വിനുകൾ വിവാഹമോചനം നേടുന്നതായി പഠന സംഘം വിലയിരുത്തി. ഇത് പെൻഗ്വിൻ ജോഡികളുടെ സ്ഥിരത കുറയ്ക്കുമെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത്തരം വേർപിരിയലുകൾ പെൻഗ്വിനുകളെ കൂടുതൽ അനുയോജ്യമായ അല്ലെങ്കിൽ ഉയർന്ന നിലവാരമുള്ള ഇണകളെ കണ്ടെത്താൻ അനുവദിക്കുന്നതിലൂടെ വിജയകരമായ പ്രത്യുൽപാദന വർധനയ്ക്ക് കാരണമാവുമെന്നും ഗവേഷകർ കണ്ടെത്തി. എന്നിരുന്നാലും ഒരേ സീസണിൽ ധാരാളം പെൻഗ്വിനുകൾ വിവാഹമോചനം നേടുമ്പോൾ കോളനിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. വേർപിരിഞ്ഞ പെൻഗ്വിനുകൾ ഇണകളെ തിരയാനും അവയെ ആകർഷിക്കുന്ന തരത്തിലുള്ള കോർട്ട്ഷിപ്പ് ഡിസ്പ്ലേകളിൽ ഏർപ്പെടാനും സമയം ചെലവഴിക്കണം. ഇത് പ്രജനനത്തെ വൈകിക്കുന്നു. ഒരു പുതിയ ഇണചേരലിന്റെ പ്രാരംഭഘട്ടത്തിൽ പ്രജനന പരിചിതത്വമില്ലായ്മയ്ക്കും പ്രത്യുൽപാദന കാര്യക്ഷമത കുറയുന്നതിനും ഇത് കാരണമാവാറുണ്ട് എന്നും പഠനം വിലയിരുത്തുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കൂടുതൽ സമയം ഒരുമിച്ച് ചെലവഴിച്ച ദമ്പതികളെ പോലെ പുതിയ ദമ്പതികൾ പ്രജനനത്തിലും സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിലും മികച്ചവരായിക്കൊള്ളണമെന്നില്ല എന്നർത്ഥം. പുതിയ പഠനത്തിനായി റിച്ചാർഡ് റീനയും സഹപ്രവർത്തകരും ഫിലിപ്പ് ദ്വീപിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പെൻഗ്വിൻ പരേഡ് എന്ന സൈറ്റും നിരീക്ഷിക്കുകയുണ്ടായി. അവിടെ സന്ദർശകർക്ക് കടലിൽ നിന്ന് പക്ഷികൾ അവയുടെ കൂടുകളിലേക്ക് മടങ്ങുന്നത് കാണാൻ കഴിയും. പഠനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം 1000 ജോഡികളിൽ ഏകദേശം 250 പെൻഗ്വിൻ വിവാഹമോചനങ്ങൾ സംഘം രേഖപ്പെടുത്തി. ഉൽപാദനക്ഷമത കുറഞ്ഞ ബ്രീഡിംഗ് സീസണുകളിൽ ഉയർന്ന വിവാഹമോചന നിരക്കും കൂടുതൽ ഉൽപാദനക്ഷമതയുള്ള ബ്രീഡിംഗ് സീസണുകളിൽ കുറഞ്ഞ നിരക്കുമാണ് കണ്ടെത്തിയത്. പ്രത്യുൽപാദന വിജയം പ്രവചിക്കുന്നതിൽ മറ്റു ഘടകങ്ങൾ അത്ര നല്ലതോ സ്ഥിരതയുള്ളതോ അല്ലെന്ന് ടീം കണ്ടെത്തി. പെൻഗ്വിനുകൾ ഭക്ഷണം കൊടുക്കാൻ ചെലവഴിച്ച സമയം പ്രജനനത്തെ ബാധിച്ചു. എന്നാൽ മുട്ട വിരിഞ്ഞോ എന്നതിനെ ആശ്രയിച്ച് വ്യത്യസ്തമായ രീതിയിൽ പഠന കാലയളവിൽ സമുദ്രോപരിതല താപനില പോലുള്ള പാരിസ്ഥിതിക ഘടകങ്ങൾ കാര്യമായ സ്വാധീനം ചെലുത്തിയില്ല എന്നും കണ്ടെത്തി. പാരിസ്ഥിതിക സൂചനകൾക്കൊപ്പം വ്യക്തിഗത സ്വഭാവവും സാമൂഹിക ചലനാത്മകതയും പരിഗണിക്കുന്ന കടൽ പക്ഷികളുടെ പ്രത്യുൽപാദന വിജയത്തെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ഒരു സംയോജിത സമീപനത്തിന്റെ ആവശ്യകത അവരുടെ പഠനഫലങ്ങൾ ഊന്നിപ്പറയുന്നതായി സംഘം അഭിപ്രായപ്പെട്ടു.
കടൽ പക്ഷികളിലെ പ്രത്യേകിച്ച് ഏറ്റക്കുറച്ചിലുകൾ നേരിടുന്ന പാരിസ്ഥിതിക സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്ന പക്ഷിവർഗങ്ങളിലെ വിവാഹമോചന നിരക്ക് നിരീക്ഷിക്കുന്നതിനും പ്രത്യുൽപാദന പ്രവണതകൾ കണ്ടെത്തുന്നതിനുമുള്ള ഉപകരണങ്ങൾ കണ്ടുപിടിക്കാനായാൽ ഈ മേഖലയിലെ പഠനങ്ങൾ വളരെയധികം മുന്നേറുമെന്നും ഗവേഷകർ പറയുന്നു. മനുഷ്യരുടെ പ്രശ്നം പരിഹരിച്ചിട്ട് പോരെ ഇനി പക്ഷികളിലെ വിവാഹമോചന പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങളെന്ന് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ പക്ഷികളും ഈ ഭൂമിയുടെ അവകാശികളാണ്, പ്രകൃതി സന്തുലനത്തിന്റെ അനിവാര്യ ഘടകങ്ങളാണ് എന്ന് ഡിസ്കവറി ലാബ് തറപ്പിച്ചു പറയുകയാണ്. പക്ഷിലോകത്ത് പ്രീ മാരിറ്റൽ കൗൺസിലിംഗോ മോട്ടിവേഷണൽ ക്ലാസുകളോ വിജയകരമായ ദാമ്പത്യത്തെക്കുറിച്ച് സൗജന്യോപദേശം നൽകുന്ന മനഃശാസ്ത്ര വിദഗ്ധരോ ഇല്ലാത്തതുകൊണ്ട് പക്ഷികളുടെ കാര്യം അവ തന്നെ നോക്കിക്കൊള്ളും. പ്രശ്നപരിഹാരത്തിന് സ്വന്തം വഴിയും അവ കണ്ടെത്തിക്കൊള്ളും. കാണാം അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി. നന്ദി.